ഈ സ്ഥലം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഈ സന്ധ്യാസമയം അതിലേറെ പ്രിയപ്പെട്ടതും. ഈ ചുവപ്പ് നിറം, നീല പടർന്ന ആകാശം, ശാന്തമായ പ്രകൃതി, കടലിൻ്റെയും തിരമാലകളുടെയും അസ്തമയ സൂര്യൻ്റെയും ഒക്കെ ഭംഗി എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല അല്ലേ? നമ്മൾ ഒറ്റയ്ക്കല്ല എന്നൊരു ഫീൽ ഇവിടെ വന്നാൽ കിട്ടാറില്ലേ? എൻ്റെ ചെറുപ്പത്തിൽ ആദ്യമായിട്ട് കടൽ കാണാൻ പോയത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. ചോതി നക്ഷത്രക്കാർ കടൽ തീരത്ത് പോയാൽ കടലമ്മ കോപിക്കും എന്നൊരു വിശ്വാസം അന്ന് നമ്മുടെ നാട്ടിലും വീട്ടുകാർക്കിടയിലും ഉണ്ടായിരുന്നതുകൊണ്ട് എന്നെ പെട്ടെന്നൊന്നും ആരും കൊണ്ടുപോകാൻ കൂട്ടാക്കിയിരുന്നില്ല. തിരമാലകൾ വലിയ ഭീഷണിയാണ്, കടലിനരികെ പോകരുത്, കടലിൻ്റെ സ്നേഹം അപകടമാണ്, അകലെ നിന്ന് സ്നേഹിക്കണമെന്നൊക്കെ പലരും ഉപദേശിച്ചിട്ടുണ്ട്. അന്ന് ഏകദേശം 6-7 വയസ്സുള്ള സമയത്ത് എനിക്കും കടൽ കാണാൻ അവസരമുണ്ടായി. മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും മൂത്തുമ്മൊക്കെ ഉള്ള ഒരു ഗ്യാങ്ങിൽ ഞാനും പോയി കടപ്പുറത്തേക്ക്. ആദ്യമായി കടൽ കണ്ട നിമിഷം ഒരുതരം ആവേശമായിരുന്നു. ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം കടലിലിറങ്ങാനും വെള്ളം തൊടാനും മണലിൽ കളിക്കാനും ഒരുതരം ഉത്സാഹമായിരുന്നു. അന്ന് എൻ്റെ മൂത്തുമ്മ പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഇവളെ കടൽ കാണാൻ കൊണ്ടുപോകില്ല എന്ന്. 4-5 കിലോമീറ്റർക്കപ്പുറം കടലുണ്ടായിട്ടും പിന്നീട് അങ്ങോട്ട് എനിക്ക് പോകാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കടലിൻ്റെ ക്ഷോഭത്തെ പറ്റിയും കടലമ്മയുടെ കോപത്തെ പറ്റിയും ആപത്തിനെ പറ്റിയൊക്കെ പലരും പറയുമ്പോൾ കടലമ്മയുടെ സ്നേഹത്തിനെ പറ്റിയും ആശ്വാസത്തെ പറ്റിയും ഞാൻ ചിന്തിച്ചിരുന്നു. ചെറുപ്പത്തിൽ സങ്കടം വരുന്ന സമയത്ത് കടലിൻ്റെ നീലിമയിൽ അലിഞ്ഞില്ലാതാവണമെന്നും ഒരു മത്സ്യകന്യകയായി കടലമ്മയുടെ കൊട്ടാരം കാണണമെന്നും കടലമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് സങ്കടം പറയണമെന്നും അതിന് പരിഹാരം കാണുന്ന കടലമ്മയും തൻ്റെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യാൻ സഹായിക്കുന്ന കടലമ്മയുടെ ക്രോധവും അങ്ങനെ സ്വന്തം ഭാവനകൾ കൊണ്ടും സ്വപ്നങ്ങൾ തീർത്ത് ആശ്വാസം കണ്ടെത്തിയിരുന്ന ഒരു ബാല്യം എനിക്കുണ്ടായിരുന്നു. കുറേ മുതിർന്ന ശേഷമാണ് പിന്നെ സ്വന്തം ഇഷ്ടത്തിന് ആസ്വദിച്ച് കാണാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുള്ളത്. പലരും അന്ധവിശ്വാസമാണെന്ന് പറയുമ്പോഴും പലപ്പോഴും എൻ്റെ സാമീപ്യം വലിയ ഓളങ്ങളുണ്ടാക്കുന്നതായി അനുഭവങ്ങളുണ്ടായിരുന്നു. പലരും അത് പറയാറുമുണ്ട്. അത്രമേൽ ആത്മാവ് കൊണ്ട് സ്നേഹിച്ചത് കൊണ്ടാകാം ഈ മാറ്റം. അദൃശ്യമായൊരു സ്നേഹം, ആർക്കും തോന്നാത്തൊരു ബന്ധം, എപ്പോൾ പോയാലും തിരിച്ചു വരാൻ കഴിയാത്ത വിധം ഒരു നൊമ്പരം, അതെനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം മതിമറന്ന് ആസ്വദിക്കാറുണ്ട് ഞാൻ. അതൊക്കെ ഒരു കഥ, ആർക്കും അത്ര പെട്ടെന്ന് പിടികൊടുക്കാത്ത മനസ്സിൻ്റെ ഓരോ കളികൾ. ഇന്നാണെങ്കിൽ സ്വതന്ത്രമായി കടൽ കാണാൻ കഴിയുന്ന വിധം നാലു ഭാഗം വെള്ളത്താൽ ചുറ്റപ്പെട്ട അബുദാബിയിലല്ല നമ്മൾ താമസിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളുമായിട്ട് അബുദാബിയെ ബന്ധിപ്പിക്കുന്നത് ഈ വലിയ 3 പാലങ്ങളാണ്. ഇവിടെ ആണെങ്കിൽ കടലിനും അസ്തമയത്തിനും ഒന്നും ഒരു ക്ഷാമവും ഇല്ല. ആവോളം ആസ്വദിക്കാൻ കഴിയുന്ന വിധം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു ഇപ്പോൾ. പക്ഷേ വെള്ളത്തിൽ തൊടാനും കടലിൽ മുങ്ങാനും ഒക്കെയുള്ള ഒരു തരം ഭയം മറികടക്കുക എന്നത് കുറച്ച് മുമ്പ് വരെ എനിക്കൊരു ടാസ്ക്കായിരുന്നു. ഒരു ചലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് മുങ്ങിപ്പോവാത്ത വിധം വെള്ളത്തിൽ പൊന്തിക്കിടക്കാനൊക്കെ ഇപ്പോൾ പ്രാക്ടീസായി തുടങ്ങി. കടൽ നീല നിറത്തിൽ നിന്ന് ചുവപ്പിൻ്റെ വെളിച്ചത്തിലേക്ക് മാറുന്ന സമയത്ത് ഒരുതരം കാറ്റിനൊപ്പം എൻ്റെ കാലുകളെ തൊടാൻ നോക്കുന്ന തിരമാലയുടെ സ്പർശനം ഒരു കാലത്ത് ഞാൻ വിസ്മരിച്ചു പോയ എൻ്റെ കടലമ്മയുടെ സ്നേഹത്തെ വീണ്ടും എന്നിൽ ഉണർത്തി.
കടലമ്മ സ്നേഹിച്ചാൽ എങ്ങനെ ആയിരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം, ആർത്തലച്ച് വന്ന് അങ്ങ് കൂടെ കൊണ്ടുപോകും ആളുടെ കൊട്ടാരത്തിലേക്ക്. പിന്നെ എന്തൊക്കെയാ നടക്കാന്ന് അങ്ങോട്ട് ഇമാജിൻ ചെയ്താൽ മതി. ആരോടും എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഒരു വികാരമാണ് അത്. പ്രകൃതിയോട് എങ്ങനെ ഇത്രയ്ക്കും വന്നു എന്നുള്ളത് ഇന്നും അത്ഭുതമായിട്ട് തോന്നാണ്. ഒരുപക്ഷെ പ്രകൃതിയിൽ നിന്ന് വന്നവർ പ്രകൃതിയിലേക്ക് തന്നെ പോകണം, അതുകൊണ്ടായിരിക്കും അല്ലേ? ഇതൊന്നും വെറുതെ സൃഷ്ടിക്കപ്പെട്ടതല്ല എന്നും എല്ലാറ്റിനും കൃത്യമായ കാരണങ്ങളുണ്ടെന്നും എന്നൊക്കെ ഒരു റീതിങ്കിങ് ചെയ്യാൻ കൂടിയായിരിക്കും ചിലപ്പോൾ ഈ നിമിഷങ്ങളെല്ലാം. യാത്ര പറഞ്ഞ് സൂര്യൻ തിരിച്ചു പോകും പോലെ വീണ്ടും ഒരു എന്താ പറയുക, തിരിച്ചു വരവുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്ന വിധം അല്ലേ, അതിന്റെ പ്രതികരണമെന്നോണം രൂപത്തിലും നിറത്തിലും മാറ്റം വരുത്തി നിശബ്ദമാകുന്ന പ്രകൃതി, അതോടൊപ്പം ചുറ്റുപാട് നിശബ്ദമാകുന്നു. അതുവരെയുള്ള ചിന്തകളും ആശങ്കകളും അസ്തമിച്ച് പുതിയ ഒരു ദിവസത്തിന് വേണ്ടി, നല്ല നല്ല നിമിഷങ്ങൾക്ക് വേണ്ടി, നല്ല നാളേക്ക് വേണ്ടി പ്രതീക്ഷയോടെ ഒരു നല്ല തുടക്കത്തിന്റെ കാത്തിരിപ്പായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലുള്ള ഓരോ സൺസെറ്റുകളും. Hope you enjoy every moment of life. Thank you.